ഞാനൊരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കാമെന്ന് വെച്ചാണേ. അപ്പം ഒരു 10-20 നാരങ്ങയുണ്ടേ. അപ്പം അതുകൊണ്ട് നമുക്കൊന്ന് ആവി വെച്ച് ആവിയിൽ കയറ്റി നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. 4, 5, 7, 9, 11, 13, 15, 17, 19, 21, 23, 25, 27, 28 നാരങ്ങയുണ്ട്. ചിലതൊന്ന് ഇച്ചിരി ഇതായതാ, എങ്കിലും നമുക്കത് ആവിയിൽ ഒരു 10 മിനിറ്റ് വേവിക്കാം വെക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് 10 മിനിറ്റ് അത് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു പ്രിപ്പറേഷൻ നടത്താവേ. നമുക്ക് കുറച്ച് ഉലുവ, ഒരു ടേബിൾ സ്പൂൺ ഉലുവ, അത്രയും കടുകും കൂടെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഓക്കെ, ഒന്ന് കടുക് വറുത്തെടുക്കാം. പുതിയ തരത്തിലൊരു അച്ചാർ ഇടുവാണേ. ഞാനൊരു റെസിപ്പി കണ്ട് പഠിച്ചതാണ്. പഠിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ അതിനെ വളർത്തി ഒരു വേറെ രീതിയിലാക്കിക്കൊണ്ട് വരിക. അപ്പോൾ ഇതൊന്ന് വറക്കട്ടെ. അപ്പോൾ കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് ഉലുവായുടെ മൂപ്പ് അറിയാമല്ലോ. ഉലുവ ഒന്ന് മൂത്തും കടുകും പൊട്ടി ഇതാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇത്രയും മതി. കടുക് ഉലുവായും നല്ലപോലെ മൂത്തേ. അപ്പോൾ ഇനി ഇതൊന്ന് അത്രയേ ഉള്ളൂ കേട്ടോ, അതിൻ്റെ ചൂട്. അപ്പോൾ ഈ ഉലുവായും ഒരു ടേബിൾ സ്പൂൺ ഉലുവായും ഒരു ടേബിൾ സ്പൂൺ കടുകുമാണ്. 28 നാരങ്ങയുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചേരുവാണ്. അപ്പം നമുക്കിത് ആറിയിട്ട് നമുക്കിതൊന്ന് ചതക്കുകയേ ചെയ്യാവൂ, പൊടിക്കരുത്, ചതയ്ക്കണം. കടുകൊക്കെ ചതച്ച് നമ്മൾ അച്ചാറിനകത്ത് ഇടത്തില്ല എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ചതക്കുകയേ ചെയ്യാവേ. അപ്പോൾ അതൊന്ന് ആറിക്കിട്ടട്ടെ. അപ്പം നമുക്കിത് 10 മിനിറ്റ് ആയി. നമുക്ക് ആവിയിൽ വരുന്നത് നമുക്കിനി ഇത് ഓരോന്നായിട്ട് എടുക്കാം. എടുക്കണമെങ്കിൽ ചൂടാ. അപ്പം നമ്മുടെ നാരങ്ങ അച്ചാറിടുന്നതാണേ. അപ്പം ഇതൊന്ന് എടുക്കട്ടെ. ഇനി മുറിച്ച് ചൂടാണേ, ഒരു മിനിറ്റ്. നമ്മൾ നാരങ്ങ ഓരോ കഷ്ണമായിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് മുറിച്ചിടുക. സൗണ്ട്. അപ്പം ഇത് നാലായിട്ട് കഷ്ണിച്ച് ഇങ്ങനെ ഇതാക്കുവാണേ. അപ്പോൾ ഇത് മൊത്തം അങ്ങനെ ചെയ്യാനാണ്. അപ്പം ഭയങ്കര ചൂടായോണ്ടാണ് ഇതാ ഇങ്ങനെ അങ്ങ് കഷ്ണിച്ചിട്ടാൽ നമ്മളിപ്പം ഇത് ഉണ്ടാക്കി വെക്കുന്നത് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഇത് എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് നാരങ്ങ പിടിച്ചു വരണ്ടേ. അപ്പം ആ ഒരു ഇതാണ്, ഭയങ്കര ചൂടാണ്. ഇങ്ങനെ ഇങ്ങനെ മുറിച്ചെടുക്കണേ. അപ്പം നമുക്ക് ഇത് ഇത്രയും അരിഞ്ഞ് നമ്മളിട്ടു. അപ്പം ഞാൻ കടുകും ഈ ഉലുവായും കൂടെ പൊടിച്ചത് ഇതിനകത്തോട്ട് ഇടുവാണേ. അതൊന്ന് പുരട്ടി വെക്കാം.
കുറച്ച് ഉപ്പ് മെയിനായിട്ടും വേണം. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇടാം. അപ്പോൾ ഒരു കളറും ആയിക്കോട്ടെ, പിടിച്ച് വരട്ടെ. അപ്പം നമുക്കിത് പുരട്ടാം. ഉലുവായും കടുകും ചതച്ചത് ഇതിനകത്തോട്ടിടുവാണ്. ഞാൻ അതിൽ കണ്ടത് ഉലുവായും കടുകും കൂടെ പൊടിക്കുകയാണ് ചെയ്തത്, ഭസ്മം പോലെ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനൊന്ന് ചതക്കുകയേ ചെയ്തിട്ടുള്ളേ. ഞാനതാണ് എൻ്റെ വെറൈറ്റി, എൻ്റെ ഇതായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. കടുക് ചതയ്ക്കും. നമ്മൾ മാങ്ങയ്ക്കകത്തൊക്കെ നമ്മൾ കടുക് ചതച്ചായിടുന്നത് എന്ന് പറഞ്ഞ പോലെ ഇത് കടുക് ചതച്ച് ഇതൊന്ന് ഒരു 10 മിനിറ്റ് ഒരു 10 മിനിറ്റ് നല്ലപോലെ പുരട്ടി ഇതായിട്ടിരിക്കുവാണ്. നല്ലപോലെ ഇതായി. അപ്പോൾ ഇത് നമുക്കിനി ഒരു 10 മിനിറ്റ് ആവട്ടെ കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് വേറെ പരിപാടി നോക്കാം. അപ്പം അതൊന്നാവട്ടെ. അപ്പം നമുക്ക് ഒരു കടായി വെച്ച് നമുക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഇതിന് വേണ്ടിയത്. അപ്പം നല്ലെണ്ണ നമ്മൾ നല്ലോണം ചേർക്കണേ, എന്നാലേ അതിനൊരു ഉള്ളത് അങ്ങ് ചേർക്കാം. അപ്പം അത്രയും ചേർത്തു. ഇച്ചിരി ഇരുന്നോട്ടെ, എന്തേലും ഇല്ല. അപ്പോൾ ഇനി നമുക്കതിനകത്ത് കടുകിടാം. ഉലുവ ഓൾറെഡി വേണ്ട, ഉലുവ ഇടണ്ട. ഇനിയും ഉലുവ ഒരുപാട് ഇട്ടാലും നമുക്ക് കയ്പ്പ് വരും. അപ്പോൾ നമുക്ക് ഇച്ചിരി കടുകിടാം. കടുകിട്ട് ഒന്ന് വറക്കാം. അല്പം മുളകും കൂടെ ഇടാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടുമ്പോൾ നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. കരിവേപ്പിലയുടെ ഇല വലുതാണ്, നമ്മൾ ഇത്തിരി മുറിച്ചങ്ങോട്ട് ഇടാം. അപ്പം നമുക്ക് വേണ്ടിയത് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഇത് രണ്ടും നമുക്ക് ഇടാം. കടുക് പൊട്ടി നമുക്ക് ഇഞ്ചി ഇടാം, കുറച്ച് വെളുത്തുള്ളി ഇടാം. അതൊന്ന് വഴലട്ടെ, അതൊന്ന് വഴഞ്ഞ് കിട്ടട്ടെ.
അപ്പോൾ ഇത് കുറച്ച് നല്ലപോലെ മൂത്ത്, ഒരുപാട് പച്ച ഇതാക്കണ്ട. അപ്പം നമ്മൾ കുറച്ച് മൂപ്പിച്ച് ഇനി ഇതിനകത്തോട്ട് നമ്മൾ കാശ്മീരി ചില്ലിയും മറ്റേ മുളകും പാണ്ടി മുളകും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ നമുക്കിതിനകത്ത് 2 ടേബിൾ സ്പൂൺ അല്ല, ടേബിൾ സ്പൂണ് ഇത്ര ഇട്ടാൽ മതി. ഒത്തിരി എരിവാണെങ്കിലും അത് മതി. പിന്നെ മഞ്ഞപ്പൊടി ഓൾറെഡി ഇട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് കായം, കായം ഏറെ വേണം, കായം. അപ്പം നമുക്കിതൊന്ന് നല്ലപോലെ മൂക്കണേ, നല്ലപോലെ ഒന്ന് മൂക്കട്ടെ. പച്ച മണം മാറുന്നിടം വരെ ഇത് നമുക്ക് അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് കുറച്ച് ഞാനൊരു കാര്യം ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ ആയിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് കാന്താരി ഇടുവാണ്. ഇതാ കാന്താരി, വിനാഗിരി ഇട്ട് വെച്ചിരുന്ന കാന്താരിയാണ്. ഇതാ ഇത് എടുക്കാൻ വലിയ പാടാണ്. ഇതാ കാന്താരി കണ്ടില്ലേ, അതപ്പം ഇതിനകത്തോട്ട് കുറച്ച് ഒരു എരിവിനും കൂടെ. അപ്പം നമ്മൾ അടുപ്പ് ഒന്ന് ഇതായിട്ടാണ് വെച്ചത്. അപ്പോൾ ഈ കാന്താരിയും കൂടെ ആകുമ്പോഴേ നല്ലൊരു ഇടയ്ക്ക് കാന്താരിയും കൂടെ, പച്ചക്കാന്താരിയും ഉണ്ട് മറ്റേതും ഉണ്ട്, അപ്പം എല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ചേർക്കാം. ഓക്കെ, നമുക്കിനി ഈ നാരങ്ങ പുരട്ടി വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിനകത്തോട്ട് ഇടാം. ഇതിനി നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഈന്തപ്പഴം ഇടാം, എല്ലാം ഇടാം. കുറച്ച് മധുരം ഈന്തപ്പഴവും നാരങ്ങയും കൂടെ മിക്സാക്കി ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ഈന്തപ്പഴം കൂടെ അങ്ങ് ഇടുക, ഈന്തപ്പഴം ഇതാക്കിയത്. അപ്പം അതും കൂടെ അങ്ങ് ഇട്ടാൽ പിന്നെ വലിയ കയ്പും വരത്തില്ല, ആ മിക്സഡ് ആയിക്കോളും.
അവനാണ് തേക്ക് കോൺട്രാക്ടർ. എന്നെ കുത്തിയിട്ട് ഉറക്കി കിടത്തി. അവൻ ഉറക്കിയപ്പോ നാറി. റാസ്കൽ.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് സ്വല്പം വിനാഗിരി ഒഴിക്കാം.
ഉമ്മച്ചന്റെ മോള് ഡോക്ടറാ. ഇതിവിടെ കൊണ്ട് നിന്ന് നന്നായി.
ഇതിനകത്ത് പരണ്ടിരിക്കുമല്ലേ, അപ്പോൾ ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് നമുക്കിതങ്ങ് വളർത്താം.
എടാ ജോണേ, എല്ലാ ദുഃഖം
ഇച്ചിരി ഒന്ന് ഇതാക്കിയിട്ട് നമുക്ക് ഇളക്കി നോക്കാം. സ്വല്പം ഉപ്പും കൂടെ ഇട്ടേക്കാം, ഉപ്പ് കുറവാണ്,
കഞ്ചാവിനെ പൊളിച്ചൊരു വരവുണ്ട്.
ഉപ്പ് നല്ലോണം വേണം.
അതുപോലെ നീ ഒരു വരവ് വരണം. ആലപ്പുഴ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ക്യാമറ മലയിൽ പറക്കണം. കുറിമാനൊരു മുസ്ലിം ഡോക്ടറുടെ മൂന്നേക്കർ.
നല്ലപോലെ വരട്ടി നമുക്കിങ്ങ് എടുക്കാം.
അതിനാദ്യം നല്ലൊരു വർക്ക് ചെയ്യണം നീ. ഈ ഉമ്മച്ചന്റെ വീടല്ലേ ജെസ്സി?
എൻ്റെ നാരങ്ങ ഇതുപോലൊന്ന് നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. ഞാൻ പറഞ്ഞില്ലേ, ഒരു റെസിപ്പി കണ്ട് ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല. ഉലുവായൊക്കെ നമ്മളല്ലാതെ ഇടത്തേ ഉള്ളൂ. ഇതിപ്പോൾ ഉലുവ അവർ പൊടിച്ചായിട്ട് ഞാൻ ചതച്ചിട്ടെന്നേ ഉള്ളൂ, അതൊരു വ്യത്യാസം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി ഈന്തപ്പഴവും കൂടെ ചേർക്കുന്നതന്നേ ഉള്ളൂ.
വാടക വീടിന്റെ ഭിത്തിയിൽ ഇങ്ങനെ തൂങ്ങി കിടക്കാവുന്ന എന്നൊക്കെ പണ്ടേ പറഞ്ഞു അമ്മ പിന്നെ
അപ്പം ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഒന്ന് ഇതാകട്ടെ, ആവിയിൽ കിടന്ന് സിമ്മിൽ വെക്കാം. അപ്പോൾ ഒന്ന് ഇതാകട്ടെ, നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്.
എന്നാ ഒരു ചിരിയ. ആ പണ്ട് പള്ളിയെ പള്ളിക്കാരെ വെറുപ്പിച്ച് എന്നെ കെട്ടിക്കൊണ്ട് ഞാൻ കിടപ്പാടം വിൽക്കേണ്ടി വന്നപ്പോ അങ്ങനെ കൂട്ടുപിടിച്ച് തോന്നിയതാ.
അപ്പം അത് വേവട്ടെ. നമുക്ക് ഇതൊന്ന് ഇത് നമ്മൾ ഇപ്പം ഈ നാരങ്ങ ഇതിങ്ങനെ അച്ചാർ വെച്ചത് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞേ കഴിക്കാവൂ കേട്ടോ.
അതോടെ ഈ നാട് വിടാൻ ഞാൻ അല്ലാതെ ഭാര്യ ഭർത്താവില്ലാതെ ജീവിക്കേണ്ടി വരുന്ന പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ നല്ലതാ.
അപ്പോഴത്തേനെ ഇത് പിടിക്കത്തുള്ളൂ. കാരണം നാരങ്ങ നല്ലപോലെ പിടിച്ച് വരണം.
കൂടുതൽ ചോദ്യം ഇങ്ങോട്ട് വരത്തില്ല. അതാ ഈ പറഞ്ഞ കഥ അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ ഞാൻ വിചാരിച്ചു.
അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഇങ്ങനെ നോക്കുന്നോളെ, കയ്യിലിട്ട് നോക്കാൻ പറ്റിയല്ല.
ആ വീട്ടിലെ നിന്റെ അപ്പൻ കൂട്ടിനുണ്ടല്ലോ എന്നൊരു ആശ്വാസമായിരുന്നു.
സ്വല്പം ഉപ്പ് വേണം,
പണ്ട് ആ മനുഷ്യൻ കായലിൽ ചാടിയപ്പോഴല്ല, ഇന്നലെ നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാ ശരിക്കും മിസ് ചെയ്തു.
ഉപ്പ് നല്ലോണം വേണം. കുറച്ചുകൂടെ നല്ല പുളിയല്ലേ നാരങ്ങയ്ക്ക്, അപ്പോൾ കുറച്ചുകൂടെ കായത്തിൻ്റെയും കൂടെ ഒരു ടേസ്റ്റ് വേണം. അപ്പോൾ അത് നല്ല ഇതായിട്ടിരുന്നോളും. കണ്ടോ, ആ ഈന്തപ്പഴം ഇട്ടതുപോലും അറിയുന്നില്ല, ഒരു മധുരം പോലും കിട്ടുന്നില്ല. അപ്പോൾ ഇതിനകത്തെ കാന്താരി ഇതും നമുക്ക് കഞ്ഞിയൊക്കെ പഴങ്കഞ്ഞിയൊക്കെ എടുക്കുമ്പോൾ ഒരു നമ്മൾ കാന്താരി ഉപ്പിലിട്ട് വെക്കത്തില്ലേ, പൊട്ടിച്ച് നമ്മളതങ്ങോട്ട് കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാ. അപ്പോൾ ഒന്നുകൂടെ നോക്കട്ടെ.
നല്ല ടേസ്റ്റുണ്ട്. നല്ല കായപ്പൊടി, നല്ല ഉലുവ, കടുക് ചതച്ചതിൻ്റെ ഒക്കെ നല്ല ഗുമ്മ ഗുമാന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക ഒരു റെസിപ്പി കണ്ട. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കടുക് ചതച്ചാ ഞാൻ ഇട്ടത്. ചിലപ്പോൾ ഈ കടുക് പൊടിച്ചിട്ടാ ഉണ്ടല്ലോ കയ്പ്പ് കൂടത്തേ ഉലുവായി. അപ്പം ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്, നല്ല സൂപ്പറാണ്. വരട്ടിയിരിക്കുന്ന പോലെയല്ലേ. ഞാൻ തീ ഓഫ് ചെയ്തു, ഇപ്പോഴാ തീ ഓഫ് ചെയ്തത്. എന്നിട്ടും അതിന് ഒരു അനക്കവും ഇല്ല. നല്ല വരട്ടിയ പോലെ ഇരിപ്പില്ലേ, നല്ല ടേസ്റ്റ്. ചുമ്മാ ഇങ്ങനെ നമുക്ക് നക്കി കഴിക്കാനും തോന്നും. വേണമെങ്കിൽ കുറച്ചുകൂടെ ഇനിയും വേണമെങ്കിൽ ഇച്ചിരി വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം. വിനാഗിരി വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ ഒഴിക്കുന്നില്ല. ആ മുളകിനകത്ത് വിനാഗിരിയുടെ ഒരു ഇതുണ്ടായിരുന്നോണ്ട്, ഇപ്പം നമ്മുടെ കാന്താരി മുളകില്ലേ
കഴിഞ്ഞ ചേച്ചിയുടെ മനസ്സമ്മതല്ലേ?
അതുള്ളതുകൊണ്ട് നമുക്കിനി ഒന്നും ഒഴിക്കണ്ട. എല്ലാം പെർഫെക്റ്റാണ്, എല്ലാം റെഡിയാണ്. എനിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യാൻ തോന്നേ.
നീ കുടിച്ചിട്ടുണ്ടോ?
നക്കിയിട്ട് പിന്നെ നക്കുവാന്നറിയാം. പക്ഷേ ഇനി ചീന തവി ഇതിനകത്ത് ഇടുന്നില്ല, ഇനി വേറെ തവി ഇടുന്നുള്ളൂ.
എന്നാ ധൈര്യപ്പെട്ടുണ്ടെങ്കിലേ മോൾ ഒറ്റയ്ക്ക് പോകണ്ട.
ആ
കയറി ഞാൻ കൊണ്ടുവിടാം.
ഇടും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇത് എനിക്ക് വടിച്ച് ഇത് നക്കാൻ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇത് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, എൻ്റെ നാരങ്ങ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് ഞാൻ പാട് വെട്ടുണ്ടാക്കിയല്ലേ, നിങ്ങളൊന്ന് ഈ നാരങ്ങ അച്ചാർ ഒന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങൾ നോക്ക്, ഇതൊന്ന് ട്രൈ ചെയ്യാമെങ്കിൽ ആശാസ് കുക്കിങ്ങിലേക്ക് നിങ്ങൾ തിരിച്ച് വിളിക്കുക. അയ്യോ ചേച്ചി, ഈ നാരങ്ങ കുറച്ചുകൂടെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാം. ഞാൻ വേണമെങ്കിൽ ഇതുണ്ടാക്കി പാക്കറ്റാക്കി ആർക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് ഇതുപോലെ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബായ്.